നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രണയിക്കുമ്പോൾ കടന്നു വരാത്ത മതം പ്രണയശേഷം പെണ്ണിനെ പീഡിപ്പിക്കാനും മതം മാറ്റാനും കടന്നു വരുന്നത് ഒരു ദുരന്തമാണ്. ആ ദുരാചാരത്തിൻ്റെ ഫലമായി ഒരു പെൺകുട്ടി കൊല്ലപ്പെടുന്നത് അങ്ങേയറ്റം ഹീനവുമാണ്. ആത്മഹത്യയാണെങ്കിൽ പോലും പ്രണയിച്ചവനൊപ്പം ജീവിക്കാൻ വീട് വിട്ടിറങ്ങിയ പെൺകുട്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നു എങ്കിൽ ആ ഗതികേട് പോലും അങ്ങേയറ്റത്തെ ഹീനമായ ഒരു കൊലപാതകമാണ്. കൊല്ലപ്പെട്ടത് ട്രൈബൽ യുവതിയായിട്ടും ദളിത് ആദിവാസി സംരക്ഷകരുടെയോ അംബേദ്കറിസ്റ്റുകളുടെയോ ശബ്ദം ഉയരാത്തത് ഇവരൊക്കെ ആരുടെ ചിലവിലാണ് ആക്ടിവിസ്റ്റുകളായി നടക്കുന്നതെന്ന സംശയം ഉയർത്തുന്നതാണ്. ഇടതെന്നാൽ ഇസ്ലാമായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് പ്രതി സവർണനാകാതെ മുസ്ലിം ആയാൽ ആരും വാ തുറക്കരുത് എന്ന ആചാരം പാലിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വിവേകാനന്ദൻ ഭ്രാന്താലയമെന്ന് വിളിച്ചിരുന്ന കേരളത്തെ ശ്രീനാരായണ ഗുരു നേതൃത്വം കൊടുത്ത ഹൈന്ദവ പരിഷ്കരണ മുന്നേറ്റം തിരിച്ചു പിടിച്ചെങ്കിലും ഇന്നതിനെ വീണ്ടും തിരിച്ച് മറ്റൊരു തരത്തിലെ ഭ്രാന്താലയമാക്കിയിരിക്കുന്നു. ഇസ്ലാം തിന്നുന്ന ഇടതുപക്ഷമാണ് നാളിതുവരെ അവർ പ്രണയത്തിലെ പെണ്ണിൻ്റെ മതം മാറ്റം ചർച്ചയാക്കാൻ മിനക്കെട്ടിട്ടില്ല. ചർച്ച പോകുന്നത് പോലും പെണ്ണുങ്ങൾ ഹിന്ദുവായാലോ ക്രിസ്ത്യാനായാലോ സംഘികൾക്ക് പ്രശ്നമില്ല, മുസ്ലിം ആയാലേ പ്രശ്നമുള്ളൂ എന്ന തരത്തിൽ ഇസ്ലാമിക അനുകൂലമായിട്ടാണ് അവരതിനെ സംഘി മുസ്ലിം പ്രശ്നമാക്കി മാറ്റുന്നു. യഥാർത്ഥത്തിൽ ഇത് സ്വാതന്ത്ര്യവും പാരതന്ത്ര്യവും തമ്മിലുള്ള യുദ്ധമാണ്. സ്വതന്ത്രയായ ഒരു ഹിന്ദു പെൺകുട്ടി അവളുടെ പ്രണയ സാഫല്യത്തിന് സ്വന്തം സ്വാതന്ത്ര്യം സ്ത്രീധനമായി നൽകേണ്ടി വരുന്ന ഹീനമായ നടപടിയാണ് ഇസ്ലാമിലേക്കുള്ള മതം മാറ്റം. കാരണം ആ മതത്തിൽ സ്ത്രീ രണ്ടാം തരമാണ്. സ്ത്രീക്ക് പുരുഷനൊപ്പം സ്വത്തവകാശമില്ല, വിവാഹമോചനത്തിന് പുരുഷനൊപ്പം അവകാശമില്ല. മാത്രമല്ല, അതുവരെ അറിയാത്ത ഭാഷയിൽ അങ്ങ് അറേബ്യയിലുള്ള ഒരു ഗോത്ര ദൈവത്തെ ഏക ദൈവമാക്കി ഉയർത്തി തൻ്റെ വൈവിധ്യമാർന്ന ദൈവിക വിശ്വാസങ്ങളെയൊക്കെ ത്യജിച്ച് തലച്ചോറിൽ സ്ഥാപിക്കേണ്ടിയും വരുന്നു. അവൾക്ക് അവളുടെ സ്വത്വം നഷ്ടപ്പെടുന്നു, സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു. അതുവരെ അനുഭവിച്ചിരുന്ന ഹിന്ദു വ്യക്തി നിയമത്തിൻ്റെ തുല്യതയും നഷ്ടപ്പെടുന്നു. ഇത്രയും ദുരന്തം പ്രേമിച്ച പെണ്ണിന് നൽകാതെ മുസ്ലിം പുരുഷൻ ഹിന്ദു ആകുന്നതല്ലേ യഥാർത്ഥത്തിൽ നല്ലതെന്ന് ചോദിക്കാൻ പോലും ഇവിടെ ഒരു ഇടതോ വലതോ പുരോഗമനമോ ആയ ഒരു പ്രസ്ഥാനവും ഇല്ലെന്നതാണ് നമ്മുടെ ബൗദ്ധിക പരാജയം. നമുക്കിത് ചോദിക്കാൻ പോലും ഭയമാണ്. പ്രണയം സ്വാതന്ത്ര്യത്തിലേക്കാവണം, ആണും പെണ്ണും തുല്യ പങ്കാളിത്തം നേടുന്നതാവണം. ഇസ്ലാമിൻ്റെ ശരിയാ വ്യക്തി നിയമം അതിന് സമ്മതിക്കാത്തപ്പോൾ എന്തിനാണ് പെണ്ണ് അതിലേക്ക് മതം മാറുന്നത് എന്ന് ചോദിക്കാൻ ഇവിടെ ഒരു പുരോഗമന പ്രസ്ഥാനമോ ഹിന്ദുത്വ പ്രസ്ഥാനമോ ഉണ്ടായിട്ടില്ല എന്നത് അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ അഖിലയുടെ ഈ മരണവും ഒരു ചർച്ചയും സൃഷ്ടിക്കാതെ കടന്നു പോകുമായിരിക്കും. കാരണം ഇടതുപക്ഷം മറച്ചു പിടിച്ചും വലതുപക്ഷം നിഷ്ക്രിയരായും പ്രതിയുടെ മതത്തിന് അനുകൂലമാണല്ലോ. ഇത് അരുൺ സോമനാഥൻ എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച ഒരു ആ, ലേഖനമാണ്, കുറിപ്പാണ്. അത് തീർച്ചയായിട്ടും ഇന്നത്തെ അവസ്ഥയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ ഒരു ദളിത് പെൺകുട്ടിക്ക് ദാരുണമായ രീതിയിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അതിൻ്റെ കാരണം ഞാനിപ്പോൾ വായിച്ചതിലുണ്ട്. പക്ഷേ അതിലും ചിലരുടെയൊക്കെ ഈ അർത്ഥഗർഭമായിട്ടുള്ള നിശബ്ദതയുണ്ടല്ലോ, അതിനെപ്പറ്റിയാണ് ഈ പോസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. Web desk Karma News.